വയുന്തബു ഐളൻ റഫ്ഉൽ ഖബറി ശിബ്റ. ഇപ്പോൾ ഖബറിലെ മയ്യത്തിനെ കടത്തിയ മയ്യത്ത് ഇങ്ങോട്ട് മറിയാതിരിക്കാൻ വേണ്ടി ബാക്ക് ഭാഗത്ത് ഒരു താങ്ങ് കൊടുത്തു. ചെരിച്ച് കടത്തൽ നിർബന്ധമാണ്. ഖിബില കൊള്ളെ മുഖം മാത്രം ചെരിച്ചാൽ പോരാ, നെഞ്ചും ഖിബിലയിലേക്ക് തിരിയണം. കാല് രണ്ടും പടിഞ്ഞാറേ ചുമരിലേക്ക് ചേർത്തി വെച്ചു. മയ്യത്തിൻ്റെ തലയും പടിഞ്ഞാറേ ചുമരിലേക്ക് ചേർത്തി വെച്ചു. അപ്പോൾ പള്ളൻ്റെ അവിടെ കുറച്ച് അകന്നിട്ടാ, ബാക്കോട്ടാ. ഹത്താ യകൂന ഖരീബൻ മിൻ ഹൈഅത്തിർ റാക്കിഇ, ഒരു റുക്കൂ ചെയ്യുന്ന ആളുടെ രൂപത്തിലാണ് ഖബറിൽ കിടത്തേണ്ടത്. റുക്കൂ ചെയ്യുന്ന ഒരാളുടെ രൂപം. അപ്പം ഇങ്ങനെ കാല് ഈ ഭാഗം, തല ഈ ഭാഗത്ത് ചേർത്തി വെച്ചു, പടിഞ്ഞാറേ ഭാഗം. സ്വാഭാവികമായും നമ്മൾ കയറുമ്പോത്തിന് ഇയാൾ മറിയാൻ സാധ്യതയുണ്ട്, ഇങ്ങോട്ട് മറിയും. അപ്പം മലർന്ന് കിടക്കും മയ്യത്ത്. അതിനു വേണ്ടി ബാക്കിലൊരു കുത്തിച്ചാരി കൊടുക്കുക. അപ്പം ചെറിയ ഒരു കല്ല്, ഒരു ഇഷ്ടിക പോലും കൂടി നമ്മൾ കരുതണം. അതല്ലെങ്കിൽ നല്ല ഒരു മണ്ണിൻ്റെ കട്ട എന്തേലും കൊണ്ടേ വെക്കണം. അല്ലെങ്കിൽ ഇത് മറിയും, ആൾ മറിയും. കാരണം വെയിറ്റ് ഇങ്ങോട്ടാ കൂടാ. അപ്പം മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തിച്ചാരി വെക്കണം എന്നും നമ്മൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് സംസാരിച്ചു. അല്ലെങ്കിൽ മൂടല് വെച്ച് പോരുമ്പോൾ എന്താവും, ആൾ മറിഞ്ഞ് പിന്നെ മലർന്ന് കിടക്കും. അപ്പോൾ പിന്നെ കടത്തിയത് ശരിയാവാത്തതുകൊണ്ട് ഖബറിൽ മയ്യത്ത് കിബില കൊള്ളയായിട്ടില്ല. അപ്പോൾ പിന്നെ ഖബറ് പൊളിച്ച് പിന്നെ അയച്ചാക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ പണിയൊന്നും എടുക്കേണ്ട, ആദ്യം തന്നെ നമ്മൾ ഈ രൂപത്തിൽ ഇങ്ങനെ ചെയ്തു വെച്ചാൽ മതി. ഇനി ഖബറിനെ ഉയർത്തേണ്ട കോലാ പറയണത്. യുന്തബു അയ്യലൻ റഫ്ഉൽ ഖബർ ഷിബ്റ, ഒരു ചാൺ ഇത്ര. അപ്പം ഇത്ര ഇത്ര കണ്ട് ഉയർത്തൽ സുന്നത്ത. എന്തിനാ അങ്ങനെ ഉയർത്തുന്നത്? ലി യുറഫ, അറിയപ്പെടാൻ വേണ്ടിയിട്ട്, മനസ്സിലാകാൻ ഇത് ഖബറാണ് എന്ന് നിരത്തിയാണ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഖബറുണ്ടെന്ന് അറിയില്ല. ചെറിയൊരു അറിയിപ്പിന് വേണ്ടിയിട്ട്. ഫയുസാറ, അങ്ങനെ അറിയുമ്പോൾ സിയാർത്ത് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടും. ഫയുഹ്തറമ, അങ്ങനെ ഉയർത്തുമ്പോൾ ചെറിയൊരു ഇഹ്തിറാം, ഒരു ആദരവും ബഹുമാനമൊക്കെ ഖബറിനോടുണ്ടാവും. അല്ലെങ്കിൽ നിരന്നാണ് കടന്നാൽ നമുക്കറിയില്ലല്ലോ, ചവിട്ടി അങ്ങനെ പോകും ചിലപ്പോൾ. ചെറിയൊരു ഉയർച്ച. അതന്നെ ഇപ്പോൾ മാലം യുഹ്ഷാമിൻ നബ്ഷി അദുവിൻ ഔ സാരിഖിൻ, ഒരു ശത്രു വന്നുകാണ്ട് മാന്തിപ്പൊളിച്ചു എന്നുള്ള പേടി ഉണ്ടായാലോ, അല്ലെങ്കിൽ ഒരു കള്ളൻ വന്നുകാണ്ട്, പണ്ടൊക്കെ ഖബറിൽ കിടക്കുന്ന മയ്യത്തിൻ്റെ കഫംപുട കക്കാൻ ആള് വന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. കഫംപുട, പുതിയ കഫംപുട അയച്ചിട്ട് വിൽക്കാൻ, ഖബർ മാന്തിപ്പൊളിച്ചു കാണ്ട്. അപ്പൊ മോഷണം നടത്തുമെന്ന പേടിയുണ്ടെങ്കിലോ ഫയുത്തുമസു വയുഹ്ഫ, അപ്പൊ ഖബർ അങ്ങനെ പൊന്തിക്കണം എന്നില്ല.
അപ്പോൾ ആ വിഷയം ഇവിടെ ഉദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഉയർച്ച. വല്ലാണ്ട് കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇമാം ഷർബീനി റളിയല്ലാഹു അൻഹു ഇവിടെ പറയുന്നുണ്ട്, വല്ലാണ്ട് സാധാരണക്കാരന്റെ ഖബർ കെട്ടിപ്പൊക്കി വലോ ബുനിയ ഫീ മഖബറത്തിൻ മുസബ്ബലത്തിൻ, എല്ലാവരെയും മറവ് ചെയ്യുന്ന ഖബർസ്ഥാനിയിൽ എങ്ങനെ എടുപ്പുണ്ടാക്കിയാൽ ഹുദിമ, അതിനെ പൊളിക്കപ്പെടണം എന്നാണ്. അതിനെ പൊളിക്കപ്പെടണം. അപ്പം നമ്മളെ ഖബർസ്ഥാനിലുണ്ട് ചില ഖബറിൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സ്പെഷ്യലായ കെട്ടുകളൊക്കെ കാണുന്നുണ്ട് യൂസുക്ക, അങ്ങനെ പൊളിക്കപ്പെടണം എന്നാ മസല. അപ്പൊ നമ്മൾ ചെയ്തതെന്തല്ല, ഒരു നല്ല കാര്യമല്ല. യൂസുഖാനെ പറയാൻ കാരണം യൂസുഖ നമ്മളെ മുമ്പിലുണ്ട്. അപ്പോൾ സജാസ്മോൻ ചെറിയ കുട്ടിയാണ്, സാധാ പോലെ മതി. അപ്പോൾ നമ്മളെ സാധാരണക്കാരെ ഖബറൊക്കെ അവിടെ ഉണ്ടല്ലോ, അതങ്ങനെ ചെറിയ ഒരു രൂപത്തിൽ കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ പിന്നെന്താവും? ഇപ്പം നമ്മൾ വിചാരിക്കും വലിയ മഹാനാണ്, ആദരിക്കപ്പെടുന്ന വലിയ ആളാണെന്നൊക്കെ വിചാരിച്ചു പോകും. അപ്പം അതൊന്നും വേണ്ട. വതസ്തിയഹു ഔലാ മിൻ തസ്നീമിഹി, കൂന പോലെ കൂമ്പാരമാക്കുന്നതിനേക്കാൾ നല്ലത് ചതുരാകൃതിയിൽ ഖബറിനാക്കലാണ്. ചതുരാകൃതിയിൽ ഖബറിനാക്കൽ, കൂമ്പാരാക്കുന്നതിനേക്കാൾ നല്ലത് ചതുരാകൃതിയിൽ ഇങ്ങനെ മണ്ണിങ്ങനെ സമാക്കിയിട്ട് അങ്ങനെ ആക്കലാണ് ഏറ്റവും നല്ലത്. വഅൻ യുറശ അലൈഹിൽ മാഉ, ഇനി വെള്ളം അതിൻ്റെ മേൽ തെളിക്കപ്പെടണം. വൽ ഔലാറ്റു, നല്ല വെള്ളം, അത്തൊഹൂറുൽ ബാരിദു, തണുത്ത ശുദ്ധിയുള്ള വെള്ളമാണ്. വ വദഉനഹു ജരീദത്തിൻ ഖളറ അലൈഹി, ഒരു പച്ച കൊമ്പ് അതിൻ്റെ മേലിൽ കുത്തണം. ഈ കൊമ്പ് മറ്റുള്ള ഖബർമെന്ന് പൊടിച്ചുകാണ്ട് പൊട്ടിച്ചുകാണ്ട് കുത്തുക എന്നുള്ളത് നല്ലതല്ല. കാരണം ഒരാളുടെ ഖബർമ മൂപ്പര് മരം തസ്ബീഹ് കൊണ്ടിരിക്കുക, അപ്പോൾ ആയിമൻ തന്നെ പൊട്ടിച്ചുകാണ്ട് ഇതിമ്മ കുത്താൻ അതിനെയാണ് നല്ലത്. നമ്മൾ കുടിയിൽ തന്നെ പോകുമ്പോൾ മയ്യത്തിൻ്റെ കൂടെ എന്താ ചെയ്യുക, ഒരു കൊമ്പും കൊണ്ട് പോകലാണ് ഏറ്റവും നല്ലത് എന്നാ അല്ലേ? പക്ഷേ സാർ ഏറ്റവും നല്ല അതാണ്. വേറൊരാളുടെ അവകാശം നമ്മൾ എന്ത് ചെയ്യണ്ട, പൊട്ടിക്കണ്ട. അപ്പൊ പരിയിൽ തന്നെ പോകുമ്പോൾ ഒരു മൈലാഞ്ചി കൊമ്പോ എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോവുക, എന്നാൽ പിന്നെ അത് കുത്താ ഏറ്റവും നല്ലത്. വ വളഉ ഹജരിൻ ഇൻദ റഅസിഹി വ കദാ ഇൻദ റിജ്ലൈഹി, കാലുഭാഗത്തും തലഭാഗത്തും കല്ല് വെക്കണം, അതൊക്കെ കുഴപ്പമില്ല, ഉണ്ടാകുന്നുണ്ട്. വ യംകുസ സായത്തൻ ബാദ തമാമി ദഫ്നി, മറമാടൽ പൂർത്തിയായതിൻ്റെ ശേഷം കുറച്ചേരം അവിടെ താമസിക്കണം. ഈ കുറച്ചേരം എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ പറഞ്ഞത് വഹുവ സായത്തുൻ വ റുബൂൻ, 1.25 മണിക്കൂർ എന്നാ. മറമാടിയതിൻ്റെ ശേഷം 1.25 മണിക്കൂർ അവിടെ അങ്ങനെ താമസിക്കണം. എന്തു പറഞ്ഞിട്ട് താമസിക്കണം? വ യസ്തഇലുൽ ഖായിദൂന ബി തിലാവത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണം കൊണ്ട് അവിടെ ഇരിക്കുക. വദ്ദുആഇൽ മയ്യിത്തി, മയ്യത്തിന് ദുആ ചെയ്തിരിക്കുക. വൽ വഅളി, ഉപദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക അവിടെ കൂടിയ ആളുകൾക്കൊക്കെ. വഹിക്കായാത്തി അഹ്ലിൽ ഖൈരി വ അഹ്വാലി സ്വാലിഹീൻ, നല്ല ആളുകളുടെ ചരിത്ര കഥകളൊക്കെ ഇങ്ങനെ കുറച്ചേരം അവിടെ പറഞ്ഞു കാണ്ട് ഇങ്ങനെ നിൽക്കുക, പെട്ടെന്ന് പോവരുത്. കാരണം വിചാരണക്ക് ആള് വരാനായി, ഖബറിൽ ചോദ്യം ചെയ്യാൻ മലക്കുകൾ വരാനായി.
അപ്പോൾ കുറച്ചേരൊക്കെ അവിടെ ഇങ്ങനെ പിന്നെയും പറഞ്ഞു അവിടെ എത്ര നേരം നിൽക്കേണ്ടത്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. മിഖ്ദാറു ദബിഹി ജസൂരി, ഒരു ഒട്ടകത്തിന് അറുത്ത് കൊടുക്കുന്ന സമയം, അറുത്ത് വ തഫ്രീഖത്ത് ലഹ്മിഹി, അതിൻ്റെ മാംസ വിതരണം ചെയ്യുന്ന ടൈം, അതാണ് ഈ 1.25 മണിക്കൂർ. ഖംസത്തും വ സബഊന ദഖീഖ, 75 മിനിറ്റ് തഖരീബൻ ഏകദേശം ബിഗിയ. അപ്പം ഇൻഷാ അല്ലാ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കും. അപ്പം നമുക്ക് വിവരമില്ലാത്തതുകൊണ്ട് നമ്മളെന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്തു പോയി. പിന്നെ ആൾക്കാർ വരുമ്പോൾ ഇപ്പം ഇന്നലെ മിന്നാന്നൊരാൾ സിയാറത്തിന് വന്നിരുന്നു ഇവിടെ. അപ്പം എന്നോട് പറഞ്ഞ് വാപ്പാനെ കബറുമ്പോ ഇങ്ങനെ കെട്ടണം എന്നൊരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ടാ പോയത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, കെട്ടണ്ട, കെട്ടിയത് പൊളിച്ചാൻ പോവാണ് ഇപ്പോൾ പറഞ്ഞു ഞാൻ. ഇനി കെട്ടാൻ നിൽക്കണ്ട, കെട്ടിയത് പൊളിച്ചാൻ പോവാണ്. അപ്പോൾ ഓരോരുത്തർ അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ഖബർസ്ഥാനം സ്ഥലം ഉണ്ടാവുമോ? ഇല്ല, ഒക്കെ അങ്ങനെ കൂടി കൂടി പോകും. അപ്പോൾ അതുകൊണ്ടൊന്നും നമ്മൾ ശരിയായ ദീനിൻ്റെ നിയമങ്ങളാണ് നമ്മളിപ്പോൾ ഈ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വിവരമില്ലായ്മ കൊണ്ട് എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല നമുക്ക് പുറത്തു തരട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ഈ പ്രഭാത സമയത്തിലുള്ള ചർച്ചകൾ നീ കബൂലാക്കണേ അള്ളാഹ്. പടച്ചോനെ, ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ പൊറുക്കണേ അള്ളാഹ്. ഇത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് നീ ഹസനാത്തുകൾ വർദ്ധിപ്പിച്ചു തരണേ അള്ളാഹ്. യാ റബ്ബി യാ അള്ളാഹ്, ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഞങ്ങളെ ആബാ ഉമ്മഹാത്ത് അജ്ദാദ് ജദ്ദാത്തുകൾക്കൊക്കെ ഇതിൻ്റെ കൂലി എത്തിക്കണേ അള്ളാഹ്. യാ റബ്ബി യാ അള്ളാഹ്, ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർക്കൊക്കെയും പടച്ചോനെ ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ്. ശരീരസുഖം മാനസിക സുഖം നൽകണേ അള്ളാഹ്. ഷുഗർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്, മറ്റുള്ള പ്രഷർ കൊണ്ടൊക്കെ എല്ലാ രോഗത്തിനും നീ മജ്ലിസ് കാരണം ശിഫ നൽകണേ അള്ളാഹ്. റഹ്മാനായ റബ്ബെ, ഞങ്ങളെ പള്ളിയുടെ നിർമ്മാണം എത്രയും പെട്ടെന്ന് ഖൈറായ നിലക്ക് പ്രയാസമില്ലാത്ത രൂപത്തിൽ പൂർത്തിയാക്കി തരണേ അള്ളാഹ്. അതിൻ്റെ വഴികളൊക്കെ നീ അടക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾക്ക് ഫതഹാക്കി തരണേ റഹ്മാനെ. റബ്ബേ, അതിലേക്ക് സഹായിച്ചവരൊക്കെ നീ സഹായിക്കണേ അള്ളാഹ്. ഇന്നലത്തെ ബദർ മൗലിദിൻ്റെ സദസ്സിലേക്ക് ഒരുപാട് സംഭാവനകളും സ്വതക്കകളും ചെയ്ത് സഹായിച്ചവരെ നീ സഹായിക്കണേ റഹ്മാനെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.